ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇത് ഒരു സർവദേവതാ സ്തുതിയാണ്. ഈ ശ്ലോകത്തിൽ പ്രപഞ്ചത്തിലെ എല്ലാ ദേവതകളെയും ശക്തികളെയും ഒരുമിച്ച് സ്തുതിക്കുകയും നമിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാണം ശൂലപാണി ഹരിമമരപതീം ഭാസ്കരം സ്കന്ദമിന്ദും വിഷ്ണും വഹ്നീം ധനേശം വരുണമഭീയമാൻ ധർമ്മമാര്യാൻ ഫണീന്ദ്രാൻ ദേവാൻ ദേവീ സമേതാൻ ഗ്രഹമുനി പിതൃഗോ പക്ഷിനക്ഷത്രവൃക്ഷാൻ ത്രൈലോക്യസ്ഥാൻ സമസ്താൻ സകലപരിവൃഢാൻ സർവഭൂതൈ നമാമി. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. ഈ ശ്ലോകത്തിൻ്റെ ഓരോ വരിയും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ബ്രഹ്മാണം ശൂലപാണിം ഹരിമമരപതിം. ബ്രഹ്മാണം എന്നാൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ നമിക്കുന്നു എന്നാണ്. ശൂലപാണിം എന്നാൽ ശൂലമേന്തിയവനായ സാക്ഷാൽ പരമേശ്വരനെ നമിക്കുന്നു എന്നാണ്. ഹരീം എന്നാൽ പാലകനായ മഹാവിഷ്ണുവിനെ നമിക്കുന്നു എന്നാണ്. ഇനി അമരപതിം എന്നാൽ അമരന്മാരുടെ ദേവൻ, അതായത് ദേവന്മാരുടെ അധിപനായ ഇന്ദ്രനെ നമിക്കുന്നു എന്നാണ്. അടുത്തത് ഭാസ്കരം സ്കന്ദമിന്ദും. ഭാസ്കരം എന്നാൽ പ്രകാശിക്കുന്നവനായ സൂര്യനെ നമിക്കുന്നു. സ്കന്ദം എന്നാൽ സുബ്രഹ്മണ്യനെ നമിക്കുന്നു. ഇന്ദും എന്നാൽ ചന്ദ്രനെ നമിക്കുന്നു എന്നാണ്. ഇനി വിഷ്ണും വഹ്നിം ധനേശം വരുണമഭീയമാൻ. വിഷ്ണും എന്നാൽ മഹാവിഷ്ണുവിനെ നമിക്കുന്നു. ഹരീം എന്ന പദം ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും വിഷ്ണുവിനെ നമിക്കുന്നത് ഭഗവാന്റെ മഹത്വത്തെ എടുത്തു കാണിക്കുവാൻ വേണ്ടി തന്നെയാണ്. ഇനി വഹ്നീം എന്നാൽ അഗ്നിദേവനെ നമിക്കുന്നു എന്നാണ്. ധനേശം എന്നാൽ ധനത്തിൻ്റെ അധിപനായ കുബേരനെ നമിക്കുന്നു എന്നാണ്. അടുത്തത് വരുണം എന്നാൽ വരുണനെ നമിക്കുന്നു എന്നാണ്. അടുത്തതായിട്ട് യമാൻ എന്നാൽ യമനെ നമിക്കുന്നു എന്നാണ്. ധർമ്മമാര്യാൻ ഫണീന്ദ്രാൻ. ധർമ്മം എന്നാൽ ധർമ്മദേവനെ നമിക്കുന്നു. ആര്യാൻ എന്നാൽ മഹത് വ്യക്തികളെയും ആര്യന്മാരെയും നമിക്കുന്നു എന്നാണ്. ഫണീന്ദ്രാൻ എന്നാൽ നാഗരാജാക്കന്മാരെ നമിക്കുന്നു എന്നാണ്. ഇനി ദേവാൻ ദേവീ സമേതാൻ എന്നാൽ ദേവാൻ എന്നാൽ ദേവീ സമേതാൻ, ദേവാൻ ദേവീ സമേതാൻ എന്നാൽ എല്ലാ ദേവന്മാരെയും അവരുടെ ഭാര്യമാരോടൊപ്പം, അതായത് ദേവിമാരോടൊപ്പം നമിക്കുന്നു എന്നതിനെയാണ് ദേവാൻ ദേവീ സമേതാൻ എന്ന് പറയുന്നത്. ഇനി ഗ്രഹമുനി പിതൃഗോ പക്ഷി നക്ഷത്ര വൃക്ഷാൻ. ഗ്രഹം എന്നാൽ നവഗ്രഹങ്ങളെ നമിക്കുന്നു എന്നാണ്. മുനി എന്നാൽ എല്ലാ മഹർഷിമാരെയും നമിക്കുന്നു. പിതൃ എന്നാൽ പിതൃക്കളെ, അതായത് മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരെ നമിക്കുന്നു. ഗോ എന്നാൽ പശുക്കളെ നമിക്കുന്നു. പക്ഷി പക്ഷികളെ നമിക്കുന്നു. നക്ഷത്ര നക്ഷത്രങ്ങളെ നമിക്കുന്നു. വൃക്ഷാൻ വൃക്ഷങ്ങളെ നമിക്കുന്നു. ഇനി ത്രൈലോക്യസ്ഥാൻ സമസ്താൻ സകല പരിവൃഢാൻ സർവഭൂതൈ നമാമി. ത്രൈലോക്യസ്ഥാൻ മൂന്ന് ലോകങ്ങളിലും, അതായത് സ്വർഗം, ഭൂമി, പാതാളം, ഇവിടെ വസിക്കുന്നവരെ നമിക്കുന്നു എന്നാണ്. ഇനി സമസ്താൻ സകല പരിവൃഢാൻ എന്നാൽ എല്ലാ മഹത്വമേറിയവരെയും എല്ലാ ഐശ്വര്യങ്ങളെയും എല്ലാ പ്രപഞ്ച ശക്തികളെയും നമിക്കുന്നു എന്നാണ്. സർവഭൂതൈ നമാമി എന്നാൽ എല്ലാ ജീവജാലങ്ങൾക്കും ഞാൻ നമസ്കാരം അർപ്പിക്കുന്നു എന്നതാണ്. ഈ ഒരു ശ്ലോകം പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളോടുള്ള ആദരവും സമർപ്പണവുമാണ് കാണിക്കുന്നത്. ഈ പ്രപഞ്ചം എല്ലാ ദേവന്മാരുടെയും പ്രകൃതിയുടെയും ജീവികളുടെയും ഒരു കൂട്ടായ്മയാണെന്നും അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ഈ സ്തുതി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.